Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കുളി കഴിഞ്ഞ് വിളക്ക് വയ്ക്കും. ഡെയിലി അങ്ങനെയാണല്ലോ. മാല ഇട്ടതിന് ശേഷമാണ് കേട്ടോ രാവിലെ വിളക്ക് വയ്ക്കുന്നത്, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ വിളക്ക് വയ്ക്കുള്ളൂ. ഇപ്പോൾ നേരത്തെ എണീറ്റ് കുളി കഴിഞ്ഞ് രാവിലെ തന്നെ നേരത്തെ വിളക്കൊക്കെ വെച്ച് രാവിലത്തെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ മോട്ടിവേഷനാണോ ചോദിച്ചാൽ അങ്ങനെയല്ല, എങ്കിലും രാവിലെ നേരത്തെയുള്ള പണികൾ കഴിഞ്ഞാലേ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അതാ ഇവന്മാരെ വിളിച്ചെണുത്തുന്നതാണ്. രാവിലെ നേരത്തെ പിള്ളേരെ എണീക്കാൻ തണുപ്പ്, പിന്നെ പണ്ടത്തെ അത്ര തണുപ്പൊന്നുമില്ല ഇപ്പോൾ, അങ്ങനെ വലിയ കാറ്റുകളില്ല, തണുപ്പില്ല, മഞ്ഞില്ല. പണ്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് വിറക്കില്ലേ നമ്മൾ. രാവിലെ നേരത്തെ എണീക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളാണ്. അപ്പോൾ അതാ രണ്ടാളിനെയും വിളിച്ചെണുത്താണ്. ഏട്ടനില്ല, ഏട്ടൻ വർക്കിന് പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ രാവിലെ വരുള്ളൂ. അപ്പോൾ ദേ രണ്ടാളിനെയും കുളിക്കാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് വിട്ടാക്കുകയാണ്. എണീറ്റ് ഒന്ന് കണ്ണൊന്നും തുറന്നില്ല. അപ്പോൾ അവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ചോറിനുള്ള പരിപാടികളും നമുക്ക് അടുക്കളയിലുള്ള കുറച്ച് എന്തെങ്കിലും ഒതുക്കാനുള്ളത് ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ എന്തൊക്കെ പച്ചക്കറി ഉണ്ട് എന്താണെന്നൊക്കെ നോക്കണം. ഫ്രിഡ്ജിൽ എല്ലാം ഏകദേശം കാലിയാണ് പച്ചക്കറിയൊക്കെ. പിന്നെ ദാ ശരണം വിളിക്കാൻ തുടങ്ങണം. സ്കൂളുണ്ട്, അതിൻ്റേതായ ചെറിയ മടികളും ഉണ്ട്. അപ്പോൾ സ്കൂളിൽ പോവാത്തതിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൊതുവേ ഈ ചെറുതുകൾക്ക് ഓമന കൂടുതലാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയല്ല, രണ്ടാൾക്കും ഓമനയാണ് കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞി ഇങ്ങനെ വിളക്ക് വെച്ച് റെഡിയായിട്ട് കടയിൽ പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കടയിൽ പോവോന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വന്നുകൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞു വെക്കണം കടയിൽ പോവോ കടയിൽ പോവോന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്, നേരം വെളുത്തിട്ടില്ല. ഞാൻ ചായ കുടിക്കുകയാണ്. ഇതേപോലെ ഇരുന്നിട്ട് തന്നെയാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നതും. അതുകൊണ്ട് എൻ്റെ കൂടെ കാക്കകളും കോഴികളും കിളികളും എല്ലാം ഉണ്ട്. അതിൻ്റേതായ സൗണ്ടുകളും കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. പിന്നെയും ഞാൻ ചോദിക്കണം കടയിൽ പോവോ. അപ്പോഴേക്കും ഒരാളതേ മതിലിൻ്റെ മുകളിൽ കൂടെ നടക്കുകയാണ്. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പിന്നാലെ തന്നെയല്ലേ. ഏട്ടനില്ലാത്തതുകൊണ്ട് ഫോണ് കിട്ടാൻ വഴിയില്ല. എൻ്റെ ഫോൺ ഞാൻ വീഡിയോ എടുക്കുകയാണ്, കണ്ടില്ലേ? അതിൻ്റെ മതിലിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടേ ഞാൻ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഫോണില്ലാത്തതുകൊണ്ട് ഫോണ് കാണാൻ വഴിയില്ല. അപ്പോൾ കടയിൽ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണം പറഞ്ഞതിൻ്റെ ദേഷ്യമാണ് ഈ ഒരാൾ തീർക്കണത്. കണ്ടില്ലേ, സൈക്കിളിനിട്ട് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് വീഡിയോ എടുക്കണ്ട. അവൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ അവനെ വീഡിയോ, രണ്ടാൾക്കും അങ്ങനെ ഇപ്പം വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്തൊരു പോലെ കുഞ്ഞാറ്റ എപ്പോഴും പറയും, എന്നെ ഒന്നും വീഡിയോയിൽ കാണിക്കണ്ട, എന്നെ എടുക്കണ്ട എന്നൊക്കെ. അപ്പോൾ കടയിൽ പോയിട്ട് കട തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പോഴേക്കും നമ്മുടെ സ്വാമി വന്നിട്ടുണ്ട്. രാത്രി വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് രാത്രി വരുന്നില്ല, ഞാൻ രാവിലെ വരാം എന്ന് പറഞ്ഞിട്ട് ദാ വരണതിൻ്റെ സന്തോഷം. എവിടെയെങ്കിലും പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതിൻ്റെ ബാഗ് സെർച്ചിങ്ങിനാണ് കുഞ്ഞാറ്റ വേഗം ബാഗൊക്കെ എടുത്തിട്ട് പോവാണ്. പിന്നെ സ്വാമി വന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കൽ. പിന്നെ അപ്പോഴേക്കും ഞാൻ കഴിക്കാനുണ്ടാക്കി വെച്ച ഇടയിലിടയിൽ അടുക്കളയിൽ വരും, അടുക്കളയിൽ പണി ചെയ്യും. നമ്മളെന്നും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് അടുക്കളയിലാണല്ലോ. പക്ഷേ എനിക്ക് അടുക്കളയിൽ കൂടുതൽ നേരം നിൽക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ പെട്ടെന്ന് അടുക്കള പണി തീർത്തിട്ട് പുറത്ത് പോയിരിക്കും. അങ്ങനെയാണ് എപ്പോഴും. പിന്നെ ഒരേ ടൈം ഫുൾ ടൈമായിട്ട് അങ്ങനെ അടുക്കളയിൽ നിൽക്കില്ല. ഇടയ്ക്ക് കുറച്ച് നേരം അങ്ങോട്ട് പോകും, ഇടയ്ക്ക് കുറച്ച് നേരം ഇങ്ങോട്ട് വരും. അപ്പോൾ തേങ്ങ ചിരവാൻ വറുത്തരച്ച് സാമ്പാർ തന്നെ വേണം. ഈ ടിഫിൻ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക്, കുഞ്ഞിക്ക് പൊതുവേ മണമുള്ള സാമ്പാർ തന്നെ ഇഷ്ടമുള്ളൂ. മഞ്ജുമേമ്മ മണമുള്ള സാമ്പാർ ഉണ്ടാക്കുക, നിങ്ങൾ ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് എപ്പോഴും അടിയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ മാലയിട്ടതിന് ശേഷം രാവിലെയും രാത്രിയും ടിഫിനാണല്ലോ. സ്വാമിമാർ ഒരു നേരമാണ്, ഒരു നേരം മാത്രമേ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ രണ്ട് നേരവും ടിഫിൻ ആയതുകൊണ്ട് ഞാൻ വറുത്തരച്ചിട്ടൊക്കെയാണ് മിക്കവാറും ഇഡലി ദോശയൊക്കെ ആകുമ്പോൾ എപ്പോഴും വറുത്തരച്ചിട്ട് തന്നെയാണ് സാമ്പാർ വെക്കുന്നത്. കായൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരയ്ക്കും. നമ്മളിവിടെ തേങ്ങ ഇടാതെയൊന്നും സാമ്പാർ വെക്കില്ല. തേങ്ങ ഇടാതെയും സാമ്പാർ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കുറേ. പക്ഷേ ഇവിടെ എന്തോ എനിക്കങ്ങനെ തേങ്ങ ഇടാതെ സാമ്പാർ വെക്കണതിൽ അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. അപ്പോൾ സാമ്പാർ പൊടി ഇടില്ല, ഞാനിങ്ങനെ വറുത്തരച്ചിട്ട് തന്നെയാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ സ്വാമികൾ കുളിച്ച് വരുമ്പോഴേക്കും സാമ്പാറിനുള്ളതൊക്കെ വറുത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഇവരുടെ കൂടെ ഇരിക്കും, പിന്നെ പിള്ളേരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കും, പിന്നെ അടുക്കളയിൽ വരും. അങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ചോറ് ആദ്യമേ ചങ്സനിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ അതെടുത്ത് ഇങ്ങനെ വാർത്ത് വെക്കണം. പച്ചക്കറി എത്ര സാമ്പാറിൽ ഉള്ളി സാമ്പാറുണ്ട്, അല്ലാതെ നമ്മൾ ഇങ്ങനെ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, മത്തൻ അങ്ങനെയൊക്കെ മുരിങ്ങക്കായ അങ്ങനെയൊക്കെ ഇട്ടിട്ടല്ലേ സാമ്പാർ വയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെ എന്ത് കഷ്ണം ഇട്ടാലും അതൊന്നും ഇവന്മാർ കഴിക്കില്ല. ഈ കറി മാത്രം എടുത്തിട്ടേ കഴിക്കുള്ളൂ. നമ്മൾ പക്ഷെ എന്നാലും ഇങ്ങനെ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങും തക്കാളിയൊന്നും ഇല്ലാതെ എങ്ങനെയാ വെജിറ്റബിൾ ഉണ്ടാക്കുക? ഇതേ കണ്ടോ കാക്കപ്പോ ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ വന്ന് നിൽക്കുകയാണേ. അപ്പോൾ ഞാനിങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് സാമ്പാറിലിടണം. പിന്നെ ഞാൻ ഉള്ളി മാത്രം ഇട്ടിട്ടും സാമ്പാർ ഉണ്ടാക്കും കേട്ടോ, അല്ലാതെ പറ്റില്ല. ഇവന്മാർ ഒന്നും കഴിക്കാതെ വെറുതെ കളയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുറച്ച് കഷ്ണങ്ങൾ, ഞാനും അങ്ങനെ കഷ്ണമൊന്നും കഴിക്കാത്ത ഒരാളാണ്. പിന്നെ ഇവിടെ കളയണ്ടാലോ കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കഷ്ണമൊക്കെ കഴിക്കാൻ തുടങ്ങി, അതായത് ഈ പച്ചക്കറിയൊക്കെ. പിന്നെ സ്വാമി കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാം പ്രാവശ്യം ചായ കൊടുത്തിട്ടുണ്ട്. ആ ചായ കൊടുക്കുന്നതിൻ്റെ കൂടെ ഞാനും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതായത് ദൊഡ്ഡലി, അത് ദൊഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതായത് രാമശ്ശേരി ഇഡലി പോലെയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഓട്ടപ്പാച്ചിലാണ്. എനിക്ക് കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് സ്വാമി എണീറ്റ് ഓടുകയാണ്. അല്ലെങ്കിലും നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടേ, അപ്പോൾ അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊരു കാരണമാക്കിയതാണ് എൻ്റെ ദൊഡലിക്ക്. എല്ലാവർക്കും അറിയാം ദൊഡലി എന്ന് പറഞ്ഞാൽ ദോശയിലെ ദോശയും ഇഡലിയിലെ ഇഡലി ഡലിയും ആണല്ലോ. അത് സിനിമയിലുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. എൻ്റെ മക്കൾക്കറിയില്ല, എൻ്റെ മക്കൾ ആ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരെ പറ്റിക്കാനായിട്ട് ഞാൻ ഇങ്ങനെയാണ് രാവിലെയല്ല, ഇന്നലെ വൈകുന്നേരം അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ, അപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഇന്ന് ഏട്ടനെയും കൂടി ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ദൊഡലിയായിട്ട് തന്നെ ഒഴിച്ചതാണ്. കുഞ്ഞാറ്റയുടെ അടുത്ത് ദൊഡലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ തറവാട്ടിൽ പോയിട്ട് അച്ഛമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അച്ഛമ്മ രാമശ്ശേരി ഇഡലിയാണെന്ന് പേരൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കണം. അപ്പോൾ അത് വന്നിട്ട് പറഞ്ഞൊരു സീനാണ് ഇവിടെ. രാമശ്ശേരി ഇഡലിയാണ് ഇല്ലേ അമ്മ ഇന്നലെ ഉണ്ടാക്കി തന്നതെന്ന് ചോദിക്കാൻ പറ്റും. സ്വാമി എണീറ്റ് ഓടേ ഓടി. അതായത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. കുഞ്ഞിയും അവനെയും അതങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ തീരില്ല. പക്ഷേ ഇവനത് വേണ്ട. കുളിക്കാൻ പോണതിന് മുന്നേ എണ്ണ തേക്കാതെ കുളിച്ചിട്ടേ തലയിൽ മുടിയിൽ എണ്ണേ ഉണ്ടാവില്ല. എത്ര എണ്ണ തേച്ച് കൊടുത്താലും എണ്ണ കാണില്ല. അപ്പം അടുക്കളയിൽ വന്നപ്പോൾ എണ്ണ തേച്ച് കൊടുത്തതാണ്, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും മറക്കും. പിന്നെ മഞ്ജു തേച്ച് കൊടുക്കും. അവിടെ പോയ ഉടനെ മഞ്ജു രണ്ടാൾക്കും തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് മുടിയിലിങ്ങനെ എണ്ണയില്ല എന്ന് കണ്ടാൽ അപ്പം അവർ എണ്ണ തേച്ച് കൊടുക്കും. ഞാൻ എപ്പോഴും ഡെയിലിയൊക്കെ എണ്ണ തേക്കുന്ന ഒരാളാണ്. തലയിൽ എന്നും എണ്ണ തേക്കും ഞാൻ. അപ്പോൾ കറിക്കുള്ള സാമ്പാറിൻ്റെ എല്ലാം കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കിയിട്ടാണ് രണ്ടാൾക്കും കൊടുത്തത്. പിന്നെ ദൊഡലി ഞാൻ തന്നെ കഴിക്കേണ്ടതെന്ന്, അതായത് രാമശ്ശേരി ഇഡലി നന്നായിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നമ്മൾ എന്ത് വെജിറ്റബിൾസ് ഇട്ടാലും അവർ കറി മാത്രമേ എടുക്കുള്ളൂ. പിന്നെ സ്കൂളിലേക്കും ദോശ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ദോശ തന്നെ കൊടുത്തു വിട്ടിരിക്കുന്നത്. രണ്ടാൾക്കും ദോശയും ഒരാൾക്ക് ചോറും ഒരാൾക്ക് ദോശയും കൊടുത്തു വിട്ടു. പിന്നെ ഇതാ സ്വാമിക്കുട്ടികൾ രണ്ടാളും കഴിച്ചു കഴിഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിലേക്ക് റെഡി ആയിട്ടുണ്ട്. 6 മണിക്ക് ഉറങ്ങി എണീറ്റ ഉടനെ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റും. അത് 8 മണിക്കാണ് ഉറങ്ങി എണീറ്റ് കുളിക്കണമെങ്കിൽ 8 മണിക്ക് തന്നെ എണീറ്റ് യൂണിഫോം ഇടും. എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ യൂണിഫോം ഇടും. അങ്ങനെയാണ് രണ്ടാളും. കുഞ്ഞിതിലേക്ക് എല്ലാം ഞാൻ തന്നെ റെഡിയാക്കി കൊടുക്കണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. അവരെണീറ്റ് കുളി കഴിഞ്ഞ് പല്ലേക്കാനൊക്കെ ഒന്ന് പറയണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് ചെയ്തോളും. പിന്നെ ചോട്ടിന് ചോറ് കൊടുക്കാനുണ്ട്. അമ്മ തറവാട്ടിൽ നമുക്ക് തലേന്നത്തുള്ളത് രാവിലെ കഴിക്കാൻ പാടില്ല. അപ്പോൾ അത് ചോട്ടൂന് അമ്മ അവിടെ നിന്ന് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറ് കൊടുത്തിട്ട് തുണികളൊക്കെ ഒന്ന് ഉണങ്ങാനിട്ടു, കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങാനിട്ട് ഇതാ കുട്ടികളെ യാത്രയാക്കി. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കണേ.